നമസ്കാരം. ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും മോശമായ അന്തരീക്ഷത്തിലൂടെയാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലും ഉണ്ട് എന്ന് ഇപ്പോഴും ഒന്ന് രണ്ട് മാധ്യമങ്ങളും ക്രൈംബ്രാഞ്ചും കേരളത്തിലെ മുഖ്യമന്ത്രിയും LDF കൺവീനർമാരും നമ്മുടെ CPM-ന്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടികളും അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്ന് പറയുന്നത് വലുതാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഓണത്തിൻ്റേതായ തിരക്കും എല്ലാം എല്ലാവരും. 10-36 വയസ്സുള്ള ഒരു യുവ MLA ആയതിനു ശേഷമുള്ള എല്ലാ ആദ്യത്തെ ഓണം തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ചെലവഴിക്കേണ്ട സമയത്ത് വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന പോലെ കിടക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. തൻ്റെ സ്വയപ്രയത്നം കൊണ്ട് കയറി വന്ന് പഠിച്ച് വലുതായി വന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളെ തകർത്തതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളും വ്യക്തികളും എന്ന് പറയുന്ന അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നതും പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നതും അയാളുടെ പാർട്ടിക്കാർ തന്നെയാണെന്നുള്ളതാണ് സത്യം. അല്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നുമല്ല. അവിഹിത ഗർഭം തേടി പാലക്കാട്ടുനിന്നും കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ക്രൈംബ്രാഞ്ച് സംഘം ബാംഗ്ലൂരിലെ വിവിധ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ആശുപത്രിക്കാർ അവിടുത്തെ രേഖകൾ എടുത്തു കൊടുക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇതൊന്നും അറിയാത്തവരാണോ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ? നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് എന്നാണ് പറയുന്നത്. അതിൽ മിടുക്കന്മാരാണ് ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നതെന്നാണ് പലരും പറയുന്നത്. ഒരാളുടെ സ്വകാര്യത സൂക്ഷിക്കുക എന്നുള്ളത് ആശുപത്രികളുടെ അനിവാര്യതയാണ്. ഏതെങ്കിലും കോടതിയുടെയോ അന്വേഷണത്തിൻ്റെ പരിധിയിലോ അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർ തന്നെ പറയാതെ അവരുടെ ആശുപത്രി രേഖകൾ കൊടുക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇതൊന്നും അറിയാതെ ഒരു പുകമറ സൃഷ്ടിച്ച് രാഹുൽ ബാംഗ്ലൂരിൽ പോയി നടത്തിയിട്ടുള്ള മുഴുവൻ ഗർഭഛിദ്രവും രാഹുലിൻ്റേതാണെന്ന് വരുത്തി തീർക്കുകയും അതിലൂടെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇതിനെ കത്തി നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വിചാരിക്കുന്നത്. അങ്ങനെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേർ കോൺഗ്രസിലുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. നമ്മുടെ നാട്ടിൽ ഒരു ആളിന് വേറൊരാളുടെ സ്നേഹം തോന്നുന്നതോ അയാളോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതൊന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചോ നമ്മുടെ നിയമങ്ങളനുസരിച്ചോ തെറ്റല്ല. അവർക്ക് ആവശ്യമില്ലാത്ത ഭ്രൂണം അവർ പലരും രഹസ്യമായി തന്നെ അത് പിന്നെ അബോർട്ട് ചെയ്ത് കളയുന്നുണ്ട്. പല ഹോസ്പിറ്റലുകളിലും നല്ല ചാർജ് മേടിച്ച് തന്നെ ചെയ്യുന്നുണ്ട്. ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ എന്നൊക്കെ പറയുന്ന പലയിടത്തും ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാ ഡോക്ടർമാരും ചെയ്യുന്നില്ലെങ്കിലും അതിനെ മാനേജ്മെൻറ്റുമായി അടുത്ത് നിൽക്കുന്ന പലരും അത് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ അങ്ങനെ ഒരു സത്യം നിലനിൽക്കുകയാണ്. ഇല്ലാത്തതോ അല്ലെങ്കിൽ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളിനെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്ന് അതിലൂടെ ഒരു കേസ് ഫ്രെയിം ചെയ്ത് ഒരാളിനെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്ത് തനിക്ക് ഭരണം നിലനിർത്താമെന്നുള്ള മുഖ്യമന്ത്രിയുടെ വ്യാമോഹമാണ് ഈ കേസിലേക്ക് നയിച്ചിട്ടുള്ളതെന്നുള്ളതാണ് പൊതുജനം പറയുന്നതും എല്ലാം. കഴിഞ്ഞ ഒരു CPM-ന്റെ അനുഭാവിയല്ല, വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന ഏരിയ കമ്മിറ്റിയിലുള്ള ഒരാൾ പറഞ്ഞത്, പാർട്ടി ഇത് അങ്ങേയറ്റം ആവശ്യമില്ലാത്തൊരു പണിയായിപ്പോയി, ഒരാളെ വളഞ്ഞിട്ട് എത്രയൊന്നും ആക്രമിക്കാൻ പാടില്ല, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് ശിക്ഷിക്കപ്പെടട്ടെ, ഇങ്ങനെയൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടില്ല എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
രാഹുലിൻ്റെ നാട്ടിലുള്ള ഒരാൾ തന്നെയാണ് പറഞ്ഞത്. രാഹുലിൻ്റെ നാട്ടിലുള്ളൊരു പാർട്ടിക്കാരൻ, രാഹുലുമായിട്ട് വളരെ അടുത്ത ബന്ധമൊന്നുമില്ല, ഭയങ്കര എതിർപ്പുള്ള ഒരാളാണ് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ളൊരു കാര്യമാണ് അവിടുത്തെ ഒരു അവരുടെ പിന്നെ നാട്ടിലുള്ള ജില്ലാ പഞ്ചായത്ത് CPI നേതാവിൻ്റെ ഭാഗത്തുനിന്നും വന്നത്. സീമാജി നായരായാലും പല ഫെമിനിസ്റ്റുകൾ പോലും രാഹുലിന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം. ഇവിടെ നമ്മൾ ഓർക്കേണ്ടതും പഠിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഒരു കാര്യം, രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി വരുന്ന നാളുമൊട്ട്, അയാൾ തിരഞ്ഞെടുക്ക സമയം തൊട്ട് ഇവിടുത്തെ ഒരു പ്രബല വിഭാഗത്തിന് അയാളോട് എതിർപ്പുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിലുള്ള ഒരു വോട്ടർ പട്ടികയുമല്ല, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള സാധനങ്ങളൊന്നും തന്നെയല്ല ഇവർ ഈ ഫേക്കായി ഉണ്ടാക്കി എന്ന് ആരൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്ന ഐഡൻറ്റി ഇലക്ഷൻ ID card എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനോട് യാതൊരു ബന്ധമുള്ള സാധനമല്ല. അവ അതുമായിട്ട് നമ്പരുമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഇരട്ട വോട്ടെന്ന രീതിയിൽ വരുന്ന കാര്യങ്ങളുമായിട്ടൊന്നും ബന്ധമുള്ള കാര്യമല്ല എന്നാണ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. അതവരവരുടെ പാർട്ടിയുടെ ഇലക്ഷന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനം എന്നാണ് പറയുന്നത്. അത് പൊക്കിയെടുത്തത് പോലും രാഹുലിനെ എതിർക്കുന്ന യൂത്ത് കോൺഗ്രസിലെ വിഭാഗമാണ്, അല്ല പോലീസുകാരൊന്നുമല്ല. ഈ വിഷയം തന്നെ വന്നത് താരാ ടോജോ എന്ന് പറയുന്ന ഒരു പുതിയ അഭിനവ നേതാവ് വന്നിട്ടുണ്ട്. ഈ കോൺഗ്രസ്സുകാർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ പല നേതാക്കന്മാർക്കും പലരും വോളണ്ടറി ആയിട്ട്, അതായത് ഒരു പൈസയും മേടിക്കാതെ ഓണറേറിയം പോലും വാങ്ങാതാണ് പലരും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്ന രീതിയിൽ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് അവർക്ക് ഈ താരാ ടോജോയ്ക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് തോന്നിയൊരു ദേഷ്യം, വൈരാഗ്യം ഒക്കെയാണ്, ജലസി, ഇതൊക്കെയാണ് ഈ പ്രശ്നത്തിന് കാരണമായി തീർന്നതെന്നാണ് പറയുന്നത്. ഇതൊക്കെ അറിയാവുന്ന ഒരുത്തിയായിരുന്നു താരാ ടോജോ. ഇതിന്റെ പിന്നിൽ കളിച്ച അവളാണെന്നാണ് പറയുന്നത്. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാഹുൽ എന്ന് പറയുന്ന ഒരു മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാൾ കടന്നു വന്നതിലും പലർക്കും അമർഷമുണ്ടെന്ന് പറയുന്നു. അതുപോലെ പാലക്കാട് ഇലക്ഷൻ ദിവസത്തിന്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ റിപ്പോർട്ടർ ചാനലിൻ്റെ കുറേ പഴയ അവർ സംപ്രേഷണം ചെയ്ത പല ഭാഗങ്ങൾ കാണുകയുണ്ടായി. പാലക്കാട് ഇലക്ഷൻ സമയത്ത്, ഇലക്ഷൻ്റെ ആ സമയം വരുന്ന സമയത്ത്, ഇലക്ഷൻ്റെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് മാധ്യമത്തിൻ്റെ പിന്നെ ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനൽ റോഷിപാൽ എന്ന് പറയുന്ന ഒരാൾ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിക്കുകയാണെങ്കിൽ SDPയുടെ വോട്ട് കൊണ്ട് അയാൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ അയാൾക്ക് ജയിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു. ജയിച്ചു കഴിഞ്ഞപ്പോഴും അവൻ അത് തന്നെ പറയുന്നതാണ് കേട്ടത്. SDPയിലേക്ക് ചേരാൻ പോയി. വളരെ നല്ല ഭൂരിപക്ഷത്തിൽ, അഞ്ചക്കത്തിൽ മേൾ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു ചെറുപ്പക്കാരനെ ആക്ഷേപിക്കുന്നതിലുള്ള വാർത്തയാണ് അന്ന് അവർ ചെയ്തത്. അന്ന് വൈകിട്ടത്തെ അവരുടെ ചർച്ചയിൽ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് പത്തനാപുരത്തെ കഴിഞ്ഞ വർഷത്തെ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഈ ആള് വളരെ നിശ്ചിതമായി ഇതിനെ വിമർശിച്ചു. ചാമക്കാല അതിനെ വളരെ നിശ്ചിതമായി വിമർശിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണോ ഇത് ചെയ്യുന്നത്, ഞാൻ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞു. അപ്പം പരുത്തിക്കാടിരുന്ന് പറഞ്ഞു, അങ്ങനല്ല, ഞങ്ങളുടെ രീതികളൊക്കെ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു കഴിയാൻ തുടങ്ങി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടന്നതെല്ലാം തന്നെ വ്യാജ പരിപാടികളായിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യാജ കാർഡുണ്ടാക്കുക രാഹുലാവണമെന്നില്ല.
അത് മറ്റു പലരും ഇതിനു വേണ്ടി തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ഏറ്റവും വലിയ ഫെമിനിസ്റ്റ് മല്ലിക MG എന്ന് പറയുന്നവർ, അവർ പോലും രാഹുലിന് അനുകൂലമായ രീതിയിലുള്ള നടപടികളാണ് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ സ്ത്രീ സമൂഹം മൊത്തം, സാധാരണക്കാർ മുഴുവൻ, ഭൂരിപക്ഷം ആൾക്കാർ എല്ലാം രാഹുലിൻ്റെ പിന്നിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഗർഭത്തെപ്പറ്റി ഇതുവരെ ഒരു പരാതിയില്ല. ഒരാളിനെ എത്ര പ്രാവശ്യം കുത്തി കുത്തി കൊല്ലാൻ പറ്റും? ഇതുവരെ വിട്ടിട്ടില്ല റിപ്പോർട്ടർ ചാനൽ. അവരുടെ ഓഫീസിലെ ഒരു പെൺകുട്ടിയുടെ ബ്രസ്റ്റിന് കയറി പിടിച്ചു എന്ന് അവൾ പരാതി പറഞ്ഞിട്ട്, ആളുടെ പേര് പറഞ്ഞിട്ട് പോലും അതിനകത്ത് പരാതി എടുത്തിട്ടില്ല. അതിനകത്ത് പരാതിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് സീറോ FIR ഇടണ്ടേ? അതിനകത്ത് പരാതിക്കാരിയില്ല. പരാതിയായിട്ട് അവർ വന്നില്ലെങ്കിൽ പോലും അതിൻ്റെ കാരണക്കാരനായ ആളിൻ്റെ പേര് പോലും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കേസെടുക്കുന്നില്ല. പിന്നെ ഇതെന്താണ് ഈ പോലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്ത് അന്തരീക്ഷത്തിലൂടെയാണ് പോലീസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഒരാളിനെ കൊല്ലുന്നതിന് ഒരു പരിധിയുണ്ട്. കുത്തി കുത്തി കൊല്ലുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന CPIക്കാർക്ക് തോന്നിയ ഒരു മാനുഷിക പരിഗണന പോലും CPIയുടെ ചില നേതാക്കന്മാർക്ക് തോന്നുന്നില്ല. പല നേതാക്കന്മാരുടെയും പല കഥകളും നമുക്കറിയാം. അതൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർ തന്നെ, കോൺഗ്രസ്സിലെ നല്ലൊരു വിഭാഗം നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും മൂലക്കിരുത്തണം എന്നുള്ള തോന്നലുണ്ടായത്. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, ചാണ്ടിയുമ്മൻ പിന്നെ ഇവരാരെയും വാക്കാറില്ല, ചാണ്ടിയുമ്മൻ, ഡോക്ടർ മാത്യു കുഴൽനാടൻ, ഈ 4 പേരുടെ അച്ചുതണ്ട് ബൽറാമൂടെ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കേരളത്തിലെ മുതുക്കന്മാർക്ക് അടുത്ത ഇലക്ഷന് ശേഷം സുഖമായി ഭരിക്കാനും അവർ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും പറ്റത്തില്ല. CPM-ഉമായിട്ടുള്ള അവരുടെ അജണ്ടയും രഹസ്യ ഫോർമുലകളൊന്നും നടക്കില്ല എന്ന് ഇവർക്കറിയാം. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം. കൂടാതെ ബൽറാമും PC വിഷ്ണുനാഥും കൂടാതെ നമ്മുടെ ഷാഫി പറമ്പിലും കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ആയതുപോലും ഇവർക്കാർക്ക് സൂചിച്ചിട്ടില്ല എന്നുള്ള സത്യം. ഈ പാർട്ടിയിൽ നിന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്ന് കാശുണ്ടാക്കി ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുകയും മക്കളെയൊക്കെ നല്ല നില IASകാരും IPSകാരും ഡോക്ടറും ഒക്കെ ആക്കിയതിന് ശേഷവും ഈ പാർട്ടി അവർക്ക് കൊടുത്ത സീറ്റും മറ്റും വാങ്ങിയാണ് ഇവരൊക്കെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായിട്ടായാലും മുൻ പ്രതിപക്ഷ നേതാവായിട്ടായാലും മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ ഇരിക്കുന്നെങ്കിൽ പോലും നിങ്ങൾ അതാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. വളരെ വളരെ ദുഃഖം തോന്നുന്ന, വിഷമം തോന്നുന്ന, വളരെ ഭീകരമായൊരു അന്തരീക്ഷം പോലും ഇന്ന് കേൾക്കാനിടയായി. അടൂരിൻ്റെ മുൻ MLA ആയിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ജീവന് ത്രെട്ടുണ്ടായിരുന്നു അദ്ദേഹം ഇവിടുത്തെ വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നാണ് അറിയുന്നത്. അതിന് കാരണക്കാരാരാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ മുതലാളിമാരായിരുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കെല്ലാം അറിയാം മരമുറി കേസ്. അങ്ങനെ ഒരു സമൂഹത്തെ മൊത്തം, കേരളത്തെ മൊത്തം സംശയത്തിന് നിലനിർത്തി, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും സംശയത്തിന് നിലനിർത്തിക്കൊണ്ട് മുഴുവൻ ബാംഗ്ലൂരിൽ പോയിട്ടുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളെയും അവരുടെ സ്വകാര്യതയെ സംശയത്തിന് നിലനിർത്തിക്കൊണ്ട് കേരളത്തെ കട്ടുമുടിപ്പിച്ച ഒരു ചാനൽ പറയുന്നതിൻ്റെ പുറകെ നടക്കുകയാണ് നമ്മുടെ ക്രൈംബ്രാഞ്ച് എന്ന് പറയുമ്പോൾ കേരളത്തിലെ മാധ്യമധർമ്മം എന്താണെന്ന് നമുക്കറിയാതെ ഇരിക്കുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഈ മൂന്നോ നാലോ ചാനൽ വെച്ചിട്ട് ബാക്കി എല്ലാ ചാനലും അടച്ചു കൂട്ടണം. കാരണം ഇവർ പറയുന്നതാണ് ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മന്ത്രിസഭയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വിശ്വസിക്കുന്നത്. അപ്പോൾ അവരെ ഏൽപ്പിക്കുക കാര്യങ്ങൾ എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം തേടിയുള്ള യാത്രയിൽ ക്രൈംബ്രാഞ്ച് ചൂളി നിൽക്കുന്നു. ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിൽ നാണം കെട്ട് തിരിച്ചുപോയി എന്നൊരു വാർത്തയാണ് ഇന്ന് നിങ്ങളോട് സംവദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.